Let's open number 1. ആ, അപ്പോ ഇവിടെ കിട്ടുന്നതാണ്, പക്ഷെ അവിടെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ചെയ്തേ പറ്റുള്ളൂ. Go ahead.
ശ്രമിച്ചു. നട്ടല്ലേ പ്ലീസ് ഒന്ന് വളയൂ, ഞാൻ ഈ കോട്ടൊന്ന് എടുത്തോട്ടെ.
കുഴപ്പമില്ലടാ കേട്ടോ, നിന്റെ ശരീരത്തിൽ നിന്ന് ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇതുണ്ട് കേട്ടോ നമുക്ക്. പക്ഷേ സുരാജിന്റെ നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യുന്ന മാത്രമല്ല, സുരാജിന്റെ എത്ര മോഡുലേഷനാ ചെയ്യണേ?
മൂന്നെണ്ണമുണ്ട്.
3 തരത്തിലുള്ള സുരാജിന്റെ മോഡുലേഷൻ ചെയ്യുന്ന ആളാണ്.
എടാ, ഞാനും ഈ കേരള ടുഡേയുടെ റിപ്പോർട്ടർ അല്ലേ? എന്റെ റിപ്പോർട്ടിനൊന്നും യാതൊരു വിലയില്ലേടെ. കഴിഞ്ഞ ആഴ്ച തന്ന റിപ്പോർട്ട് ഈ ലക്കവും വന്നിട്ടില്ല. അതെ, ഞങ്ങളെ ഭാഷക്കാരില്ലോളെ യന്ത്രം എഴുതിയ നിങ്ങ കയ്യം. ചില ഭാഷക്കാർ എന്തുവാ എന്തുട്ടാ എങ്ങനെ എന്തേ അതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലേ. ഞങ്ങളുടെ ഭാഷക്കാർക്ക് വേണ്ടി ത്യാഗരാജ സ്വാമികൾ ഞങ്ങൾക്കൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. അത് ഇത് പാട്ടെന്നോ, എന്തരോ മഹാനു ഫാവുള്ളു എന്തുവാടാ.
പെർഫെക്റ്റ്, കലക്കിയിട്ടുണ്ട്.
കലക്കി കലക്കി കലക്കി, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു സുന്ദ?
ഇപ്പൊ ഇതിനകത്ത് എല്ലാ മോഡുലേഷനും വന്നോ?
ഇനി അടുത്തത് വരണ്ട്,
ആ
അടുത്ത് വരുന്നുണ്ട്.
അടുത്തത് വരട്ടെ ചേട്ടാ.
ആ, അടുത്തത് വേണം.
ആക്ഷൻ ഹീറോ ബിജുവിലെ സെന്റി.
ഓ
സാറേ, ഞാൻ ഇന്ന് വരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ. അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഇവള് പറഞ്ഞ അത് തിരുത്താനും ഞാൻ തയ്യാറാണ് സാർ. കുഴപ്പമില്ല സാറേ, ഇവക്ക് അവൻ്റെ കൂടെ പോണോന്ന് ഇഷ്ടമെങ്കിൽ അവള് പൊക്കോട്ടെ സാറേ, കുഴപ്പമില്ല. സിന്ധു, നീ അവൻ്റെ കൂടെ വേണേ പൊക്കോ, പക്ഷെ കൊച്ചിനെ എനിക്ക് വേണം സിന്ധു.
ഓ
ചുമ്മാ പറ്റിക്കാൻ വേണ്ടി പറയണേണ് സാറേ. പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരെടുക്ക് ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണേ സാറേ, അല്ലേ സാറല്ലേ?
ഓ ബ്രില്യൻ പക്രു ചേട്ടാ, ഇപ്പൊ സെക്കൻഡ് മോഡുലേഷൻ കിട്ടിയില്ലേ?
ഓ,
ഓക്കെ, അടുത്തത്.
മധുര നാരങ്ങ.
ഓ ഓക്കെ.
ഈ പാസ്പോർട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞാല് അതൊരു കലയാണ്. നമ്മളതുണ്ടാക്കണ കലാകാരനും അമേരിക്കൻ പ്രസിഡന്റ് ബറാക്ക ഒബാമേന്റെ പാസ്പോർട്ട് വരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. യാ അല്ലാ സൈക്ക് മുഹൈദ്ദീൻ.
ഈ വോയിസ് കറക്റ്റ് ആയിട്ടുണ്ട്. ഇത് കറക്റ്റ് അതിലേക്ക് അടുത്ത് വന്നിട്ടുണ്ട്.
അതെ,
ഇത് ആദ്യത്തെ പ്രാവശ്യം സുരാജിനെ അനുകരിച്ചപ്പോ അവിടെ ഈ ഒരു ഫ്ലേവർ കിട്ടിയിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നു.
ഇതാണ് ചെയ്യേണ്ടത്.
ആണല്ലേ?
കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസും ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ കയ്യടിയുടെ ഒരു ഗ്രാഫ് കണ്ടില്ലേ, ഇപ്പൊ സ്റ്റേജ് ചെയ്യുന്ന സമയത്ത് 3 മോഡുലേഷൻ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ ആളുകളെ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് എന്താണോ അത് വേണം ആദ്യം ചെയ്യാൻ.
അല്ല, മോശമെന്നല്ല പറയും, നമ്മൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്ന ആൾക്കാരാണ്.
കറക്റ്റ്.
അതുകൊണ്ടാണ് നന്നാവാൻ വേണ്ടിയിട്ടാണ്.
അതെ
അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കും.
ഞങ്ങൾ ശാസ്ത്രജ്ഞനാ. ടിനി എങ്ങനെ ഇഴകീറി.
ഞാൻ പിന്നെ ശാസ്ത്രജ്ഞ അല്ലാത്തത് കൊണ്ട്, ഞാൻ പിന്നെ ശാസ്ത്രജ്ഞ അല്ലാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ, പക്ഷേ അതെ ഉണ്ട്. ആ, നമ്മൾ ഈ പോളിടെക്നിക് ഒന്നും പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് അല്ലേ?
അതെ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ,
അല്ല, എനിക്ക് എന്താ പറയാ, ആ മൊമെന്റും ആ ആക്ഷനും എല്ലാം മാനറിസം ഒക്കെ ഭയങ്കര രസമായിട്ട്.
ഫസ്റ്റ് നടന്നു വന്ന വരവൊക്കെ അല്ലേ?
തെണ്ടുൽക്കർ ബോളിവുഡ് നടനാന്ന് പറഞ്ഞ ആളല്ലേ ഇതൊക്കെ ഉണ്ടോ?
അപ്പൊ സുരാജ് ചേട്ടൻ സാധാരണ സംസാരിക്കുന്ന പോലെ കൂടി സംസാരിപ്പിക്കുക.
ആ
പക്ഷെ എന്താണെന്ന് പറഞ്ഞാലും ആദ്യം സുരാജ് ചേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് തിരുവനന്തപുരം ഭാഷ വേണം.
അതെ.
കാരണം ഇത് മധുരനാരങ്ങ ചെയ്തപ്പോൾ കാസർഗോഡ് ഭാഷയാണ് കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം ചെയ്തത് അല്ലേ ആദ്യം. അപ്പൊ സുരാജ് ചേട്ടൻ്റെ അടുത്ത് ശ്രദ്ധയ്ക്ക് സംസാരിക്കണം.
ആ
ഫോണിൽ വിളിച്ചോ?
വിളിക്കട്ടെ?
ആ വിളിച്ചോ.
ഹലോ.
നമസ്തേ, പറഞ്ഞോളൂ, എന്തുണ്ട് വിശേഷം?
അത് കറക്റ്റ്.
ഇതാണ് യഥാർത്ഥ സുരാജ് ചേട്ടന്റെ സംസാരം.
ആ ഈ കൈയുടെ ഒരു ആംഗ്യമുണ്ട്, അത് പെർഫെക്റ്റ് ആയിട്ട് വരച്ചു വെച്ചിരിക്കുക.
അതാ ഞാൻ പറഞ്ഞ.
സ്വന്തം സംസാരിച്ചോ?
എന്തൊക്കെയുണ്ട് സുരാജേട്ടാ വിശേഷം?
സുഖം, സുഖമായിട്ടിരിക്കുന്നു, അങ്ങനെ പോണു. ഇപ്പൊ എന്തുണ്ട്, എവിടെയാ വർക്ക് കാര്യങ്ങളൊക്കെ പറ.
ഞാൻ
നിങ്ങൾക്ക് പേഴ്സണലി അറിയാലേ, സുരാജിനെ പേഴ്സണലായിട്ട് അറിയാം.
കണ്ടിട്ടുണ്ട്.
അതാണ് ഈ
ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ അനുകരിച്ചെങ്കിൽ
ആ വീട്ടിൽ പോയിട്ട് ഇവിടെ ഫ്ലാറ്റിൽ പോയിട്ട് ചെയ്തിട്ടുണ്ട്,
ഫ്ലാറ്റിൽ പോയി അനുകരിച്ച് കേൾപ്പിച്ചു.
അനുകരിച്ച് ചെയ്തിട്ടുണ്ട്.
അന്നേരം എന്താ പുള്ളി പറഞ്ഞേ?
പുള്ളി ഇത്രേ പറഞ്ഞിട്ടുള്ളൂ,
പുള്ളി പറ.
എടാ നീ സംഭവം ചെയ്തതൊക്കെ കറക്റ്റ് പെർഫെക്റ്റ് ആണ്, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നീ ഒന്നുകൂടി ഗംഭീരമാക്കാൻ ശ്രമിക്കണം. മാത്രമല്ല ഇതിൻ്റെ പേര് വല്ല പോലീസെങ്ങാനും എന്നെ വന്ന് പിടിച്ചാൽ നിൻ്റെ വീട്ടിൽ വന്ന് ഞാൻ തല്ലും കേട്ടോ.